ശാന്തമായിട്ട് സ്വസ്ഥാനങ്ങളിൽ ഇരുന്നോ ഒട്ടുകുത്തിയോ പ്രാർത്ഥിക്കാം നമ്മുടെ വേദനകൾ നമ്മുടെ കഷ്ടപ്പാട് നമ്മുടെ അലച്ചിലുകൾ കൈപ്പേറിയ ഓർമ്മകളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം മൂന്നാമധ്യായം പത്തൊൻപത് മുതലുള്ള വചനങ്ങളിൽ നമ്മുടെ അവസ്ഥകൾ കൃത്യമായിട്ട് അവിടെ വിവരിക്കുന്നുണ്ട് എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണെന്നാണ് പറയുന്നത് എൻ്റെ അലച്ചിലിൻ്റെയും എൻ്റെ കഷ്ടതയുടെയും ഓർമ്മയുണ്ടല്ലോ അത് കൈപ്പേറിയ വിഷമായിട്ട് ഉള്ളിൽ കിടക്കുന്നു ഇന്നലകളിൽ അലഞ്ഞത് ഇന്നലകളിൽ കഷ്ടപ്പെട്ടത് ഇന്നലകളിൽ മുറിവേറ്റത് ഇന്നലകളിൽ നിങ്ങളെ കുറിച്ചില്ലാത്തത് പറഞ്ഞത് ഇന്നലകളിൽ നിങ്ങൾക്കെതിരെ കുടുംബത്തിനെതിരെ കേസ് കൊടുത്തത് നിങ്ങളെ വഞ്ചിച്ചവര് ചതിച്ചവര് നിങ്ങളുടെ സൽപേരിനെ കളങ്കം പരത്തിയവര് നിങ്ങളെ മാറ്റി നിർത്തിയവര് തള്ളിക്കളഞ്ഞവര് നിന്നെ സ്നേഹിക്കാതെ മാറ്റി നിർത്തിയവര് നിന്നെ അവഗണിച്ചവര് പരിഹസിച്ചവര് എല്ലാവരും ആ ഓർമ്മകളെത്തും ഓർമ്മകളൊക്കെ ഇന്നും കൈപ്പേറിയ വിഷമായിട്ട് നിന്റെ ഉള്ളിൽ കടപ്പില്ല പ്രകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ നല്ല ഓർമ്മകൾക്കും അപ്പുറം മുറിവേറ്റ ഓർമ്മകളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നത് നല്ല ഓർമ്മകൾക്കും അപ്പുറം കൈപ്പേറിയ ഓർമ്മകളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നത് അതേക്കുറിച്ച് നിരന്തരം ചിന്തിച്ചും ആലോചിച്ചും നീ ഭാരപ്പെടുന്നില്ലേ സങ്കടപ്പെടുന്നില്ലേ അതുകൊണ്ടാണ് വചന പറയുന്നത് എന്റെ കഷ്ടതയുടെയും എന്റെ അലച്ചിലിന്റെയും ഓർമ്മ അത് കൈപ്പേറിയ വിഷമാണ് നമ്മുടെ ഉള്ളിൽ വിഷം കിടക്കുന്നത് പോലെയാണ് ഓർമ്മകൾ മുറിവേറ്റ ഓർമ്മകൾ നമ്മൾ താലോലിച്ചാൽ നിശ്ചയമായിട്ട് നമ്മുടെ വൈകാരികതയെ അത് സ്വാധീനിക്കും നമ്മുടെ സംസാരത്തെ അത് സ്വാധീനിക്കും നമ്മുടെ പ്രവൃത്തികളെ പ്രവൃത്തികള് ബന്ധങ്ങളെ എല്ലാം തകർത്ത് കളയാൻ ഈ മുറിവേറ്റ ഓർമ്മകൾക്ക് സാധ്യമാണ് ഉണ്ട് ഈശോട് ഈശോയെ എന്റെ മനസ്സിനും മുറിവേറ്റിട്ടുണ്ട് മുറിവേറ്റ മനസ്സുമായി എത്രയോ നാളുകളായി ഞാൻ ജീവിക്കുന്നു താമസിക്കുന്നു ഈശോയെ എന്റെ മനസ്സിനേറ്റെല്ലാ മുറിവുകൾക്കും നീ സൗഖ്യം തരാൻ പറ കർത്താവേ വചനം പറഞ്ഞതുപോലെ എന്റെ കഷ്ടതയുടെയും എന്റെ അലച്ചിലിന്റെയും ഓർമ്മകള് മായാതെ മനസ്സിൽ കിടപ്പുണ്ട് അതെന്ന് കൈപ്പേറിയ വിഷമായിട്ട് കിടക്കുക എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക എനിക്കിപ്പോ സ്നേഹിക്കാൻ പറ്റണില്ല ക്ഷമിക്കാൻ പറ്റണില്ല വെറുപ്പാണ് വിദ്വേഷമാണ് എല്ലാവരോടും പകയാണ് ആരെയും ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല ആരെ കുറിച്ച് നല്ലത് പറയാൻ പറ്റുന്നില്ല ഒന്നിലും നന്മ കാണാൻ പറ്റുന്നില്ല എല്ലാം നെഗറ്റീവായിട്ട് എടുക്കുന്ന അവസ്ഥകള് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം പിടിവാശി സ്വഭാവങ്ങള് അമിതമായ ദുഃഖം എല്ലാത്തിനോടൊരു ഭയമാണ് കർത്താവേ ഇന്നലകളുടെ ഓർമ്മകൾ കൈപ്പേറിയ വിഷമായി ഇതാ എന്റെ ഉള്ളിൽ കിടക്കുന്നു സ്നേഹിക്കാൻ പറ്റണില്ല കർത്താവിനോട് പറ അജ പറയുന്ന പോലെ അതേ നിരന്തരം ചിന്തിച്ച് ഇതാ ഇപ്പോൾ എന്റെ മനം തകരുന്നു തകർന്ന മനസ്സുമായിട്ടാണ് കർത്താവ് നിന്റെ മുമ്പിൽ നിൽക്കുന്നത് മനസ്സ് പിടയുന്നുണ്ട് ചങ്ക് പിടയുന്നുണ്ട് ഒത്തിരിയേറെ വേദന എന്റെ ഉള്ളിലുണ്ട് ഇന്നലകളെ കുറിച്ച് ആലോചിക്കുമ്പോ ഇന്നലകളിൽ ഞാൻ ഏറ്റെടുക്കേണ്ടി വന്ന വേദനകൾ ദുരിതങ്ങളൊക്കെ ചിന്തിക്കുമ്പോ ആലോചിച്ചെടുക്കുമ്പോ വല്ലാതെ കണ്ട് മനസ്സ് വേദനിക്കുന്നുണ്ട് പിടയുന്നുണ്ട് ചങ്കു വേദനിക്കുന്നുണ്ട് എന്റെ കർത്താവേ അതേ നിരന്തരം ആലോചിച്ച് എന്റെ മനസ്സ് തകരുന്നു എന്നത് സത്യമാണ് കർത്താവ് എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു മക്കളെ ഈ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴും മുറിവേറ്റോർമ്മകൾ കൈപ്പായി നമ്മുടെ ഉള്ളിക്കിടക്കുമ്പോഴും വചനം പറയുന്നു ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു ാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത് ദിവികാരുണ്യ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടത് ഇത് തന്നെയാണ് അത് വചനം ഇങ്ങനെ പറയുന്നത് അതോർക്കുമ്പോൾ എനിക്ക് പ്രത്യാശയുണ്ട് അതോർക്കുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട് അതോർക്കുമ്പോൾ എനിക്ക് ആശ്വാസമുണ്ട് അതോർക്കുമ്പോൾ എനിക്ക് സൗഖ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കർത്താവിന്റെ സ്നേഹം അതൊരിക്കലും അസ്തമിക്കുന്നില്ല അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല പ്രതീക്ഷയും പ്രത്യാശയും തരുന്ന കർത്താവിന്റെ സ്നേഹമുണ്ടല്ലോ അത് ഒരിക്കലും അസ്തമിക്കാത്ത കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കാത്ത കർത്താവിന്റെ കരുണ മക്കളെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് എന്റെയും നിങ്ങളുടെയും കൂടെ അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത് സങ്കീർത്തകൻ പറയുന്നത് അവന്റെ കരുണയും അവന്റെ സ്നേഹവും എന്നും എക്കാലവും നമ്മളെ പിന്തുടരുന്നുണ്ട് ആ സ്നേഹത്തിലേക്ക് താ ഞങ്ങളെ ചേർത്ത് വെക്കുന്നു ആ കാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് വെക്കുന്നു നിന്റെ സ്നേഹത്തിന് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു മുറിവും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലല്ലോ കർത്താവേ നീ ഇന്നലെയും ഇന്നും ഒരാൾ തന്നെയാണോ ഞങ്ങളുടെലകളിലേക്ക് നീ ഇപ്പോൾ ഇറങ്ങിച്ചെല്ലടമേ ഞങ്ങളുടെ മനസ്സിന് മുറിവേറ്റ അനുഭവങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലടമേ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത സ്നേഹിക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലേക്കും കർത്താവേ നീ ഇപ്പോൾ ഇറങ്ങിച്ചെന്ന് സൗഖ്യം തരണമേ ഞങ്ങളുടെ മുറിവേറ്റ മനസ്സിന് നീ സൗഖ്യം തരണമേ ഞങ്ങളെ വേദനിക്കുന്ന ഓർമ്മകൾക്ക് ഈശോയെ നീ സൗഖ്യം തരണമേ ഹലരൂയ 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 ജനങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ടു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്ക് ഇതാ കർത്താവിന്റെ വലിയ സൗഖ്യം നമ്മളിലേക്ക് കടന്നു വരുന്ന സമയമാണ് ഈശോ തന്റെ സുഖപ്പെടുത്തുന്ന സമയമാണ് യേശുവിന്റെ മുറിപ്പാടുകൾ നിന്നും ഇതാ തിരു രക്തമൊഴുകി ഇറങ്ങുന്ന നിമിഷം നിന്റെ ശിരസ് മുതൽ പാദം വരെ യേശുവിന്റെ ഒഴുകുന്ന നിമിഷം നിനക്ക് വേണ്ട സൗഖ്യം ഇതാ ഈ ദിവ്യത്തിൽ നിന്നും ഒഴുകി മുറിവേ ഹൃദയമാണ് നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ട ഹൃദയം നിനക്ക് വേണ്ടി തകർന്ന ഹൃദയമാണ് എഴുതൊള്ളിയിരിക്കുന്നത് എന്റെ ഓർമ്മകൾക്ക് സൗഖ്യം തരണമേ സ്നേഹിക്കാനുള്ള ശക്തി തരണമേ ശവിക്കാനുള്ള കൃപ തരണമേ വിട്ടുകൊടുക്കാനുള്ള ബലം തരണമേ തരണമേരു ുദാവത്തിഴനീരാ ദൈവമേ ദൈവമേ നിം സ്നേഹത്തിൻ ദൈവമേ നിം സ്നേഹത്തിൻരും ിയന്നോ എന്ത് നയനങ്ങൾ അനുതാപത്തി മിതീരായ ദൈവമേ എൻ്റെ എൻ്റെ നയനങ്ങൾ നയനങ്ങൾ മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു മോളെ മോനെ ഈശോടെ ആശീർവാദം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട നിമിഷമാണ് ഈശോയുടെ ആശീർവാദം നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ സങ്കടങ്ങളിൽ ലഭിച്ചാൽ ആ വിഷയത്തിൽ നിശ്ചയമായിട്ടും ഒരു മാറ്റം ഉണ്ടാവും ഈശോയെ വിളിക്കാം ഹൃദയത്തിന്റെ വേദനകളും സങ്കടങ്ങളും എല്ലാം ഈശോട് പറയാം സ്വകാര്യ ദുഃഖങ്ങളെല്ലാം കർത്താവിന്റെ മുമ്പിൽ ഇറങ്ങി വെക്കാം ഈശോയെ ആശീർവദിക്കേണ്ട നിന്റെ ജീവിതത്തിന്റെ ഇന്നലകളുടെ മുറിവേറ്റ ഓർമ്മകളുണ്ടല്ലോ സൗഖ്യം കിട്ടാത്ത ഓർമ്മകൾ ഓർമ്മകളിലേക്ക് ദിവികാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് കർത്താവേ നീ എന്നെ സുഖപ്പെടുത്തണമേ ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഉള്ളുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദ് നമുക്കിപ്പോൾ സ്വീകരിക്കാം